നമസ്കാരം, എൻ്റെ പേര് അദ്വൈത്. GHSS Kadikkad സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. കൂട്ടുകാർക്കെല്ലാവർക്കും ഫിസിക്സ് ഇഷ്ടമല്ലേ? 9ാം ക്ലാസ്സിലെ ഫിസിക്സിലെ ആദ്യ പാഠഭാഗമായ ദ്രവബലങ്ങൾ എന്ന പാഠഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശകലനം ചെയ്തു തരാൻ പോകുന്നത്. കൂട്ടുകാരെ, നമുക്കൊരു പരീക്ഷണം ചെയ്തു നോക്കിയാലോ? ഞാൻ ബീക്കറിൽ അല്പം ജലമെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ബ്ലേഡ് ഇട്ടു നോക്കാൻ പോകുന്നു. എന്ത് സംഭവിക്കുമെന്ന് കൂട്ടുകാർ നിരീക്ഷിക്കൂ. എന്ത് സംഭവിച്ചു? ബ്ലേഡ് ജലോപരിതലത്തിൽ പൊങ്ങി നിൽക്കുന്നു. കൂട്ടുകാരെ, കപ്പൽ ജലത്തിനു മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ? അതേ കാരണം കൊണ്ടായിരിക്കുമോ ഈ ബ്ലേഡ് ജലോപരിതലത്തിൽ പൊങ്ങി നിന്നത്? ഇങ്ങനെ ഒരു സംശയം കൂട്ടുകാർക്കുണ്ടായിട്ടുണ്ടോ? ഞാനൊരു ബക്കറ്റിൽ അല്പം ജലമെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി നന്നായി അടച്ചതിന് ശേഷം ജലോപരിതലത്തിൽ ഇടാൻ പോകുന്നു. എന്ത് സംഭവിക്കുമെന്ന് കൂട്ടുകാർ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണമേ. എന്ത് സംഭവിച്ചു? പ്ലാസ്റ്റിക് കുപ്പി ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇനി ഞാൻ ഈ പ്ലാസ്റ്റിക് കുപ്പി ഈ ജലത്തിനടിയിലേക്ക് ഒന്ന് താഴ്ത്താൻ ശ്രമിക്കുന്നു. എന്ത് സംഭവിക്കുന്നു? എനിക്കൊരു ബലം പ്രയോഗിക്കേണ്ടതായി വന്നില്ലേ? അത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ ഇനി ഈ താഴ്ത്തിയ പ്ലാസ്റ്റിക് കുപ്പി ഒന്ന് കൈവിട്ട് നോക്കാൻ പോകുന്നു. കൂട്ടുകാർ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുമല്ലോ. എന്ത് സംഭവിച്ചു? പ്ലാസ്റ്റിക് കുപ്പി മുകളിലേക്ക് പൊന്തി വന്നു. ഈ പ്ലാസ്റ്റിക് കുപ്പി മുകളിലേക്ക് ഉയർന്നു വന്നത് എന്തുകൊണ്ടായിരിക്കും? കൂട്ടുകാരെ, കൂട്ടുകാർ സ്വിമ്മിംഗ് ചെയ്യുമ്പോൾ ഭാരക്കുറവ് അനുഭവപ്പെടാറില്ലേ? അത് എന്തുകൊണ്ടായിരിക്കും? ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നുണ്ടെന്ന് കൂട്ടുകാർക്കെല്ലാവർക്കും ഈ പരീക്ഷണങ്ങളിലൂടെ മനസ്സിലായല്ലോ.
ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ രണ്ട് ബലങ്ങളാണ് പ്രയോഗിക്കപ്പെടുന്നത്. ഒന്ന്, വസ്തുവിന്മേൽ താഴേക്കൊരു ബലം പ്രയോഗിക്കപ്പെടുന്നു. രണ്ടാമത്തേതോ വസ്തുവിന്മേൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കപ്പെടുന്നു. ഒരു വസ്തു ഒരു ദ്രവത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിന്മേൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ആ ബലമാണ് പ്ലവക്ഷമ ബലം. നിത്യജീവിതത്തിൽ വാതകങ്ങളിലും ദ്രാവകങ്ങളിലും പ്ലവക്ഷമ ബലം അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ കൂട്ടുകാർ നിരീക്ഷിച്ചിട്ടുണ്ടോ? അതെ, ഒരു കൂട്ടുകാരൻ പറയുന്നു ഹൈഡ്രജൻ നിറച്ച ബലൂൺ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നു. ഒരു കൂട്ടുകാരൻ എന്താ പറയുന്നത്? അതെ, കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം എങ്ങനെ അളക്കാം? നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു വസ്തു എടുത്തിട്ടുണ്ട്. ഇനി ഈ വസ്തുവിന്റെ വായുവിലെ ഭാരം കണക്കാക്കണം. അതായത് ഈ വസ്തുവിന്റെ ഭാരം. അതിനായി ഞാൻ ഇവിടെ ന്യൂട്ടൺ അളവിൽ രേഖപ്പെടുത്തിയ സ്പ്രിംഗ് ബാലൻസ് ആണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഈ വസ്തുവിന്റെ വായുവിലെ ഭാരം കണക്കാക്കുന്നു. ഏകദേശം 2 ന്യൂട്ടനാണ് ഈ വസ്തുവിന്റെ ഭാരം. തുടർന്ന് ഈ വസ്തുവിന്റെ ജലത്തിലെ ഭാരം കണക്കാക്കാം. ഏകദേശം 1.75 ന്യൂട്ടനാണ് ഈ വസ്തുവിന്റെ ജലത്തിലെ ഭാരം. കൂട്ടുകാരെ, ഇവിടെ നോക്കൂ, 3 കോളങ്ങളായി ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. ആദ്യത്തെ കോളത്തിൽ എന്ത് കാണുന്നു? വസ്തുവിനുണ്ടായ വായുവിലെ ഭാരം 2 ന്യൂട്ടനാണെന്ന് നമുക്കറിയാം. വസ്തുവിനുണ്ടായ ജലത്തിലെ ഭാരമാണ് രണ്ടാമത്തെ കോളത്തിൽ കാണുന്നത്. 1.75 ന്യൂട്ടനാണെന്ന് നമ്മൾ കണ്ടു. മൂന്നാമത്തെ കോളത്തിലോ ഭാരക്കുറവ്, വസ്തുവിനുണ്ടായ ഭാരക്കുറവ് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? അതെ, അവിടെ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതെ ശരിയാണ്, വസ്തുവിനുണ്ടായ വായുവിലെ ഭാരം മൈനസ് വസ്തുവിനുണ്ടായ ജലത്തിലെ ഭാരം. അങ്ങനെയാണെങ്കിൽ വസ്തുവിനുണ്ടായ ഭാരക്കുറവാണല്ലോ പ്ലവക്ഷമബലം. അതായത് ഒരു വസ്തു ഒരു ദ്രവത്തിലായിരിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ പ്ലവക്ഷമബലം കണ്ടുപിടിക്കാൻ ആ വസ്തുവിന് ദ്രവത്തിലുണ്ടായ ഭാരക്കുറവ് കണ്ടെത്തിയാൽ മതിയെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഒരു വസ്തുവിന് എല്ലാ ദ്രാവകത്തിലും ഒരേ അളവിലാണോ പ്ലവക്ഷമബലം അനുഭവപ്പെടുന്നത്? നമുക്ക് പരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാം. ജലം, ഉപ്പുവെള്ളം, മണ്ണെണ്ണ എന്നിവ 3 ഗ്ലാസുകളിലായി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ദ്രാവകങ്ങൾ ഓരോന്നും കല്ലിൽ പ്രയോഗിക്കുന്ന പ്ലവക്ഷമബലം എത്രയെന്ന് കണ്ടെത്തി നോക്കിയാലോ? അതിനായി ഞാൻ ഇവിടെ ഈ വസ്തുവിൻ്റെ വായുവിലെ ഭാരം എത്രയെന്ന് കണ്ടെത്തുവാൻ പോകുന്നു. അതിനായി സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിക്കുന്നു. 2 ന്യൂട്ടനാണ് ഈ വസ്തുവിൻ്റെ വായുവിലെ ഭാരം. ഇനി മണ്ണെണ്ണ, ജലം, ഉപ്പ് ലായനി എന്നീ 3 ദ്രാവകങ്ങളിലും ഈ വസ്തു പൂർണ്ണമായോ ഭാഗികമായോ മുക്കി അതിൻ്റെ പ്ലവക്ഷമബലം കണ്ടെത്തുവാൻ പോകുന്നു. കൂട്ടുകാർ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുമല്ലോ. അതിനായി ഞാനിവിടെ 3 ദ്രാവകങ്ങൾ എടുത്തിട്ടുണ്ട്. മണ്ണെണ്ണ, ഉപ്പ് ലായനി, ജലം എന്നിവയാണ്. അടുത്തതായി ഈ വസ്തുവിനെ ഉപ്പ് ലായനിയിലേക്ക് താഴ്ത്തി നോക്കുവാൻ പോകുന്നു. ഉപ്പ് ലായനിയിൽ ഈ വസ്തുവിൻ്റെ ഭാരം 1.65 ന്യൂട്ടനാണ്. ഇനി ഞാൻ ഈ വസ്തുവിനെ ജലത്തിലോട്ട് മുക്കുവാൻ പോകുന്നു. 1.75 ന്യൂട്ടനാണ് ഈ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം. ഇനി ഞാൻ മണ്ണെണ്ണയിലേക്ക് ഈ വസ്തുവിനെ താഴ്ത്തി നോക്കുവാൻ പോകുന്നു. മണ്ണെണ്ണയിൽ ഈ വസ്തുവിൻ്റെ ഭാരം 1.85 ന്യൂട്ടനാണ്. പ്ലവക്ഷമബലം അഥവാ
കൂട്ടുകാരെ, ഞാനിവിടെ ഒരു ജലത്തിന്റെ
ഭാരക്കുറവ് എത്രയാണ്? പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. ഭാരക്കുറവ് 25 ന്യൂട്ടൺ. മണ്ണെണ്ണയിലോ 15 ന്യൂട്ടനാണ് ഭാരക്കുറവ്. ഉപ്പ് ലായനിയിലോ 35 ന്യൂട്ടനാണ് ഉപ്പ് ലായനിയിലെ വസ്തുവിൻ്റെ ഭാരക്കുറവ്. എല്ലാ ദ്രാവകത്തിലും പ്ലവക്ഷമ ബലം ഒരുപോലെയല്ല എന്ന് കൂട്ടുകാർക്ക് ഈ പരീക്ഷണത്തിലൂടെ മനസ്സിലായിരിക്കും. കല്ലിന് പ്ലവക്ഷമ ബലം കൂടുതൽ അനുഭവപ്പെട്ട ദ്രാവകം ഏതാണ്? കൂട്ടുകാരൻ എന്താണ് പറയുന്നത്? ആ, ശരിയാണ്, ഉപ്പ് ലായനിയിലാണ് ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത്. ഇനി ഏറ്റവും കുറവ് പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത് ഏത് ദ്രാവകത്തിലാണ്? അതെ, മണ്ണെണ്ണ. എത്രയാണ്? 1.15 ന്യൂട്ടൺ. മണ്ണെണ്ണയ്ക്ക് മറ്റു ദ്രാവകങ്ങളെ അപേക്ഷിച്ച് സാന്ദ്രത കുറവാണോ കൂടുതലാണോ? അതെ, ഒരു കൂട്ടുകാരൻ എന്താ ആ ശരിയാണ്, വെരി ഗുഡ്, സാന്ദ്രത കുറവാണ്. അപ്പോൾ സാന്ദ്രത പ്ലവക്ഷമ ബലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു വസ്തുവിന് ഒരു ദ്രവത്തിലായിരിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ സാന്ദ്രതയെ പ്ലവക്ഷമ ബലം സ്വാധീനിക്കുന്നുണ്ടെന്ന് കൂട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലോ ഉപ്പുവെള്ളത്തിന് സാന്ദ്രത കൂടുതലായതിനാൽ ഉപ്പുവെള്ളത്തിൽ കൂടുതൽ പ്ലവക്ഷമബലം അനുഭവപ്പെട്ടു. അപ്പോൾ പ്ലവക്ഷമബലം സാന്ദ്രതയെ സ്വാധീനിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി. തുല്യഭാരമുള്ള വസ്തുക്കൾക്കെല്ലാം ഒരേ പ്ലവക്ഷമ ബലമാണോ അനുഭവപ്പെടുന്നത്? ആണോ? നമുക്കൊരു പരീക്ഷണത്തിലൂടെ നോക്കാം. ഒരേ ഭാരമുള്ള രണ്ടു വ്യത്യസ്ത വസ്തുക്കൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവയുടെ രണ്ടിൻ്റെയും വായുവിലെ ഭാരം 2 ന്യൂട്ടനാണ്. ഇനി ഞാൻ ഈ വസ്തുവിനെ ഈ ജലത്തിലോട്ട് താഴ്ത്തുവാൻ പോകുന്നു. പ്ലവക്ഷമ ബലം എത്രയാണെന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ.
ഈ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം 1.75 ന്യൂട്ടനാണ്. ഇനി ഈ കല്ല് കഷ്ണത്തിന്റെ ജലത്തിലെ ഭാരം എത്രയെന്ന് നോക്കിയാലോ? ഈ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം എത്രയാണെന്ന് നോക്കാം. 1.70 ന്യൂട്ടനാണ് ഈ വസ്തുവിൻ്റെ ജലത്തിലെ ഭാരം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ രണ്ട് വസ്തുക്കളുടെയും പ്ലവക്ഷമ ബലം കണ്ടുപിടിക്കാൻ സാധിക്കും. കൂട്ടുകാർ സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ കല്ല് കഷ്ണത്തിന്റെ ജലത്തിലെ ഭാരം 1.70 ന്യൂട്ടനാണ്. അപ്പോൾ ഈ വസ്തുവിന്റെ ഭാരക്കുറവാണല്ലോ പ്ലവക്ഷമ ബലം. ഈ വസ്തുവിന്റെ പ്ലവക്ഷമ ബലം എത്രയാണ്? 30 ന്യൂട്ടൺ. ഈ വസ്തുവിന്റെ ജലത്തിലെ ഭാരം 1.75 ന്യൂട്ടൺ. ഈ വസ്തുവിനുണ്ടായ ഭാരക്കുറവ് എത്രയാണ്? 25 ന്യൂട്ടൺ. ഈ രണ്ട് വസ്തുക്കളുടെയും പ്ലവക്ഷമ ബലത്തിന് മാറ്റം വരാൻ കാരണം എന്തായിരിക്കും? കൂട്ടുകാർ ആലോചിച്ചിട്ടുണ്ടോ? ഈ രണ്ട് വസ്തുക്കളുടെയും പ്ലവക്ഷമ ബലത്തിന് മാറ്റം വരുവാൻ കാരണം, ഈ രണ്ട് വസ്തുക്കളുടെയും പ്ലവക്ഷമ ബലത്തിന് മാറ്റം വരുവാൻ എന്തായിരിക്കും കാരണം? കൂട്ടുകാർ ആലോചിച്ചിട്ടുണ്ടോ? കാരണം ഈ രണ്ട് വസ്തുക്കളുടെയും വ്യാപ്തത്തിന് വ്യത്യാസമുള്ളതിനാലാണ് ഈ രണ്ട് വസ്തുക്കളുടെയും പ്ലവക്ഷമ ബലത്തിന് മാറ്റം വന്നത്. അപ്പോൾ പ്ലവക്ഷമ ബലം വ്യാപ്തത്തെയും സ്വാധീനിച്ചിരിക്കുന്നു. കൂട്ടുകാർ ആർക്കമിഡീസ് എന്ന ശാസ്ത്രജ്ഞനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഹൈറോ രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഒരു സ്വർണ്ണ പണിക്കാരൻ രാജാവിന് ഒരു കിരീടം പണിതു കൊടുത്തു. ആ കിരീടത്തിൽ മായം കലർത്തിയിട്ടുണ്ടോ എന്ന് രാജാവിനൊരു സംശയം. ലോകപ്രശസ്തനായ ഈ ആർക്കമിഡീസിനോട് രാജാവ് ഇതിൽ മായം കലർത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു. ഈ പ്രശ്നം ആർക്കമിഡീസിനെ വല്ലാതെ കുഴക്കി.
ശുദ്ധമായ സ്വർണത്തിന്റെ സാന്ദ്രത കണ്ടെത്താൻ സ്വർണക്കട്ടിയുടെ മാസിനെ അതിന്റെ വ്യാപ്തം കൊണ്ട് ഹരിച്ചാൽ മതി എന്ന് അദ്ദേഹത്തിനറിയാം. എന്നാൽ കിരീടത്തിന് യാതൊരു കുഴപ്പവും പറ്റാതെ അതിന്റെ വ്യാപ്തം എങ്ങനെ കണ്ടുപിടിക്കും എന്നായിരുന്നു അദ്ദേഹത്തെ വല്ലാതെ കുഴക്കിയ പ്രശ്നം. ഒരു ദിവസം കുളിക്കാനായി നിറയെ ജലം നിറച്ച കുളിത്തൊട്ടിയിൽ കയറിക്കിടന്നപ്പോൾ ജലം കവിഞ്ഞൊഴുകുന്നതായി അദ്ദേഹം മനസ്സിലാക്കി. ഇതിൽ നിന്ന് ഒരു വസ്തുവിന്റെ വ്യാപ്തം കണക്കാക്കാൻ ആ വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ വ്യാപ്തം കണ്ടെത്തിയാൽ മതിയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ കിരീടത്തിന്റെ വ്യാപ്തം സാന്ദ്രതയും കണ്ടെത്തി കിരീടത്തിൽ മായം കലർന്നിട്ടുണ്ട് എന്ന് ആർക്കമിഡീസ് ഉറപ്പിച്ചു. 212 BC രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ ഒരു റോമൻ പട്ടാളക്കാരന്റെ വാളാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. വൃത്തങ്ങളെക്കുറിച്ചുള്ള സങ്കീർണമായ ഗണിതക്രിയകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്. നമുക്കൊരു രസകരമായ പരീക്ഷണം ചെയ്തു നോക്കിയാലോ? ഈ വസ്തുവിന്റെ പ്ലവക്ഷമ ബലം 25 ന്യൂട്ടനാണെന്ന് നാം മുൻപേ മനസ്സിലാക്കി. ഈ വസ്തുവിന്റെ പ്ലവക്ഷമ ബലവും ഈ വസ്തു ആദേശം ചെയ്യുന്ന ജലത്തിന്റെ ഭാരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കവിഞ്ഞൊഴുകും പാത്രവും ഒരു ബീക്കറും എടുത്തിട്ടുണ്ട്. ബീക്കർ കവിഞ്ഞൊഴുകിയ ജലം ശേഖരിക്കുവാൻ വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ വസ്തുവിനെ ഈ കവിഞ്ഞൊഴുകും പാത്രത്തിലേക്ക് താഴ്ത്തുവാൻ പോകുന്നു. കൂട്ടുകാർ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ കവിഞ്ഞൊഴുകുന്നതായി കാണാം. ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം കണക്കാക്കാൻ ഈ ബീക്കറിന്റെ ഭാരം ആദ്യം കുറയ്ക്കണം. അതിനുവേണ്ടി ഈ ബീക്കറിന്റെ ഭാരം എത്രയെന്ന് നോക്കാം. 0.8 ന്യൂട്ടനാണ് ഈ വസ്തുവിന്റെ ഭാരം. ഇനി വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം കണക്കാക്കാം.
0.33 ന്യൂട്ടനാണ് ഇത് മൊത്തമുള്ളത്. ഇനി ബീക്കറിന്റെ ഭാരം കുറച്ചു കഴിഞ്ഞാൽ ജലത്തിന്റെ ഭാരം ലഭിക്കുമല്ലോ. അതായത് 33 മൈനസ് ബീക്കറിന്റെ ഭാരമായ 8, 25 ന്യൂട്ടൺ. അപ്പോൾ വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരവും വസ്തുവിന്റെ പ്ലവക്ഷമ ബലവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരവും വസ്തുവിന്റെ പ്ലവക്ഷമ ബലവും തുല്യമാണ്. ഒരു വസ്തു ഒരു ദ്രവത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നുണ്ടെന്ന് മുൻപ് നമ്മൾ പഠിച്ചല്ലോ. ആ ബലമാണ് പ്ലവക്ഷമ ബലം. ആ പ്ലവക്ഷമ ബലത്തിന് തുല്യമായിരിക്കും ആ വസ്തു ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം. ഈ തത്വമാണ് ആർക്കമിഡീസ് തത്വം. ആർക്കമിഡീസിനെ കുറിച്ച് നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ടല്ലോ. മണ്ണുമാന്തിയന്ത്രം ഉപയോഗിച്ച് കുന്നിടിക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ? ഇതൊരു പതിവ് കാഴ്ചയാണ്. ജൈവ വൈവിധ്യത്തെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തലാക്കേണ്ടതുണ്ട്. മണ്ണു നീക്കുക എന്നത് ശ്രമകരമായ ജോലിയായിരുന്നു. പക്ഷേ മണ്ണുമാന്തിയന്ത്രം അഥവാ എക്സ്കവേറ്റർ വന്നതോടെ അത് വളരെ എളുപ്പമായി. അതിനാൽ നിരവധി കുന്നുകളും മണ്ണു നീക്കാനും എളുപ്പമായതുകൊണ്ട് ആളുകൾ ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. എക്സ്കവേറ്ററിന്റെ ചെറിയൊരു ലിവർ നിയന്ത്രിക്കുമ്പോൾ വലിയ യന്ത്രക്കൈകൾ ചലിക്കുന്നത് കൂട്ടുകാർ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക് ടൂത്ത് പേസ്റ്റിന്റെ കവറെടുത്ത് മുട്ടുസൂചി ഉപയോഗിച്ച് കുറച്ച് ദ്വാരങ്ങൾ നിർമ്മിക്കുക. അതിനുശേഷം ഒരു ഭാഗത്ത് അമർത്തി നോക്കൂ. നമുക്കൊന്ന് നോക്കാം. കൂട്ടുകാർ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുമല്ലോ. ഞാൻ ഇവിടെ ചെറിയ സുഷിരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അമർത്തി നോക്കുവാൻ പോകുന്നു.
എന്ത് നിരീക്ഷിക്കുന്നു? എല്ലാ ദ്വാരങ്ങളിൽ നിന്നും ജലധാര ഒഴുകുന്നുണ്ടോ? പല്ല് തേക്കാനായി ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ നിറഞ്ഞ ട്യൂബിന്റെ ഏതു ഭാഗത്ത് ബലം പ്രയോഗിച്ചാലും ട്യൂബിൽ നിന്ന് പേസ്റ്റ് പുറത്തു വരുമല്ലോ. മറ്റൊരു പ്രവർത്തനം നമുക്ക് ചെയ്തു നോക്കാം. ഈ ടൂത്ത് പേസ്റ്റിന്റെ എവിടെയായാലും അമർത്തിയാലും ടൂത്ത് പേസ്റ്റ് പുറത്തേക്ക് വരുന്നില്ലേ? നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഞാൻ ഈ ടൂത്ത് പേസ്റ്റിന്റെ പുറകിൽ അമർത്തുന്നു. പേസ്റ്റ് പുറത്തേക്ക് വരുന്നത് കൂട്ടുകാർക്ക് കാണാൻ കഴിയുമല്ലോ. ഇനി ഞാൻ ഇവിടെ അമർത്തുന്നു. ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണമേ. ഒരു സമൃദ്ധ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മർദ്ദം പ്രയോഗിച്ചാൽ അത് എല്ലായിടത്തേക്കും ആ മർദ്ദം ഒരുപോലെ അനുഭവപ്പെടുന്നു. ഈ നിയമം കൂട്ടുകാർ മുൻപേ പഠിച്ചിട്ടുണ്ടോ? ഈ നിയമമാണ് പാസ്കൽ നിയമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജീവിതത്തിൽ പാസ്കൽ നിയമം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ധാരാളം യന്ത്രങ്ങളുണ്ട്. Hydraulic jack, hydraulic brake, hydraulic lift തുടങ്ങിയ ധാരാളം യന്ത്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു? എന്താണ് പ്ലവക്ഷമബലം എന്ന് പഠിച്ചു. പ്ലവക്ഷമബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് പഠിച്ചു. പിന്നെ എന്തൊക്കെയാണ് പഠിച്ചത്? പ്ലവക്ഷമബലത്തെയും കുറിച്ചും പഠിച്ചു. എല്ലാ കൂട്ടുകാർക്കും ഈ ക്ലാസ് പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി.